നമസ്കാരം. വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കി രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി ഇന്ത്യൻ ഓവർസീസ് Congress അധ്യക്ഷനായ Sam Pitroda. Pakistan തനിക്ക് വീട് പോലെയാണെന്നും വീട്ടിലെത്തിയ പ്രതീതിയാണ് പാക് മണ്ണിലെത്തുമ്പോൾ അനുഭവപ്പെടുകയെന്നതുള്ള പിത്രോദയുടെ പരാമർശമാണ് വിവാദത്തിലായത്. പിത്രോദയുടെ വാക്കുകൾ ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കി കഴിഞ്ഞു. പാക്കിസ്ഥാനോട് കോൺഗ്രസിന് എക്കാലവും ഒരു മൃദു നിലപാടായിരുന്നുവെന്നും അതൊരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണെന്നും ബി ജെ പി പ്രതികരിച്ചു. അയൽപ്പക്കത്തെ രാജ്യങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകണമെന്നും Pakistan സന്ദർശിച്ചപ്പോൾ തനിക്കവിടം സ്വന്തം നാടുപോലെ തന്നെയാണ് അനുഭവപ്പെട്ടതെന്നും പിത്രോദ പറഞ്ഞിരുന്നു. ഈയൊരു പരാമർശമാണ് വലിയ വിവാദത്തിന് വഴിതെളിച്ചത്. വാർത്താ ഏജൻസിയായ I N S നടത്തിയ അഭിമുഖത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ച് സംസാരിക്കവെയായിരുന്നു പിത്രോദയുടെ പരാമർശം. വിദേശ നയത്തിന്റെ കാര്യത്തിൽ എന്റെ അഭിപ്രായത്തിൽ നാം നമ്മുടെ അയൽപ്പക്കത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അയൽക്കാരുമായുള്ള ബന്ധം ശരിക്കും മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കുമോ? ഞാൻ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്. സ്വന്തം നാട്ടിലെന്ന പോലെയാണ് എനിക്ക് അവിടം അനുഭവപ്പെട്ടത്. ഞാൻ ബംഗ്ലാദേശിൽ പോയിട്ടുണ്ട്, നേപ്പാളിലും പോയിട്ടുണ്ട്. എനിക്ക് സ്വന്തം നാട്ടിലെന്ന പോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരു വിദേശ രാജ്യത്താണുള്ളതെന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടേയില്ല എന്നായിരുന്നു Sam Pitroda പറഞ്ഞത്. അതേസമയം സാം പിത്രോദയുടെ പരാമർശത്തിനെതിരെ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നിലപാടിനെ Congress ദുർബലപ്പെടുത്തുകയാണെന്ന് ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി ആരോപിച്ചു. ഒരിക്കലും വറ്റാത്ത സ്നേഹമാണ് പാകിസ്ഥാനോട് കോൺഗ്രസിനുള്ളതെന്നും ഹാഫിസ് സയ്യിദുമായി യാസിൻ മാലിക് വഴി ആശയവിനിമയം വരെ നടത്തിയിട്ടുണ്ടെന്നും ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പുനാവാല ആരോപിച്ചു. രാഹുലിന്റെ ഉറ്റ അനുയായി, നേതാവ്, കുടുംബ സുഹൃത്ത് ഇതെല്ലാമായ അങ്കിൾ സാം ഇന്ത്യക്കാർക്കെതിരെ അറപ്പുളവാകുന്ന വംശീയ പരാമർശങ്ങൾ നടത്തിയ അതേ പിത്രോദ ഇതേ Pakistan സ്വന്തം വീട് പോലെയെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒടുങ്ങാത്ത സ്നേഹമാണ് കോൺഗ്രസിന് പാകിസ്ഥാനോടുള്ളത്. യാസിൻ മാലിക് വഴി അവർ ഹാഫിസ് സയ്യിദിനോട് വരെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്, പുനാവാല എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ സുരക്ഷയും താൽപര്യങ്ങളുമെല്ലാം Congress Pakistan ന് വേണ്ടി അടിയറ വച്ചിട്ടുണ്ടെന്നും പുനേവാല ആരോപിച്ചു. ഇരുപത്തി ആറ് പതിനൊന്ന് സംഥോഡ, പുൽവാമ, പഹൽഗാം എല്ലാത്തിലും Congress Pakistan ന് ക്ലീൻ ഷീറ്റ് നൽകിയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലും ഓപ്പറേഷൻ സിന്ദൂറിലും സർജിക്കൽ സ്ട്രൈക്കിലുമെല്ലാം പാക് വാദങ്ങളാണ് Congress ആവർത്തിച്ചത്. നമ്മുടെ സൈന്യത്തെ വില കുറച്ചു കണ്ടു. Pakistan ന് സിന്ധു നദിയിലെ എൺപത് ശതമാനം വെള്ളവും നൽകി. അവർക്ക് പാകിസ്ഥാനോടാണ് കൂറ്. ഇസ്ലാമാബാദ് നാഷണൽ Congress എന്നാണ് I N സിയുടെ മുഴുവൻ പേര്. ഇന്ത്യക്കാരെ തമ്മിലടുപ്പിച്ചിട്ട് യു എസിൽ താമസിക്കുന്ന Sam Pitroda Pakistan നെ വീട് പോലെ കാണുകയും ചെയ്യുന്നു. ആർക്കെങ്കിലും ആശ്ചര്യമുണ്ടോ? പുനാവാല കുറിച്ചു.
എന്തായാലും ഇതാദ്യമായിട്ടല്ല പിത്രോദ വിവാദ പ്രസ്താവനകളിലൂടെ കോൺഗ്രസിനെ വെട്ടിലാക്കുന്നത്. ചൈനയോടുള്ള ഇന്ത്യയുടെ സമീപനമാണ് മാറേണ്ടത് എന്നായിരുന്നു ഫെബ്രുവരിയിൽ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പിത്രോദ പറഞ്ഞത്. ചൈനയുടെ ഭീഷണി പലപ്പോഴും പെരുപ്പിച്ചു കാണിക്കുന്നതാണെന്നും ശത്രുവായി കരുതുന്നതിനു പകരം ചൈനയെ അംഗീകരിക്കുകയും ആദരിക്കുകയുമാണ് വേണ്ടതെന്നും പിത്രോദ പറഞ്ഞത് ബി ജെ പി രാഷ്ട്രീയായുധമാക്കി. പിത്രോദയുടെ പ്രസ്താവന Congress പിന്നാലെ തള്ളുകയും ചെയ്തിട്ടുണ്ട്.